thiruvananthapuram ത്തെ പുഞ്ചക്കരി കണ്ണങ്കോട് കരുമം റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഈ വഴി കാൽനട യാത്ര പോലും സാധ്യമല്ല. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ വൻ കുഴികളിലാണ് അപകടം പതിവായിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിലെ ആളുകളാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അഷിൻ ഡിയാഗോ ചേരുകയാണ്. അഷിൻ, സ്കൂളൊക്കെയുള്ള മേഖലയിൽ എത്ര കുട്ടികളല്ലേ അതിലൂടെ കാൽനടയായും വാഹനത്തിലൂടെയും ഒക്കെ പോകുന്ന സ്ഥലമായിരിക്കും. മാത്രമല്ല ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ പറയുന്നൊരു വിഷമമുണ്ടല്ലോ, നടു ഒടിയുന്നു എന്നാ പറയുന്നത്. ഇത് മന്ത്രി വി ശിവൻകുട്ടിയൊക്കെ കാണുന്ന കാണാതിരിക്കില്ലല്ലോ അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തത് മേയറുടെ വീടിന് സമീപത്ത് മുന്നിലൂടെ പോകുന്ന റോഡിലെ കുഴികളാണ്. ഇതിപ്പോ മന്ത്രി, എന്താണ് അവിടുത്തെ അവസ്ഥ?
റോഷി, തീർച്ചയായും നമ്മളൊരു സിനിമയിൽ മുമ്പ് കണ്ടിട്ടുണ്ട് റോഡിലൂടെ കുളം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു കോമഡി ഡയലോഗായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അക്ഷരാർത്ഥത്തിൽ ആ കാഴ്ച നേരിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനുള്ളത് വെള്ളായണി ഭാഗത്താണ്. വെള്ളായണി കായലിൽ നമുക്കറിയാം, വെള്ളായണി കായൽ കഴിഞ്ഞ് അല്പം കൂടെ മുന്നോട്ട് വരുമ്പോഴാണ് പുഞ്ചക്കരി. പുഞ്ചക്കരി മുതൽ ആ കരുമം വരെയുള്ള റോഡിൻ്റെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. വലിയ വാഹനങ്ങളൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് നമ്മൾ കിരീടം സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള കിരീടം പാലത്തിലാണ്. അങ്ങനെ പല ടൂറിസ്റ്റുകൾക്ക് നിരവധി തവണ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ റോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിൻ്റെ അവസ്ഥയാണിത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണിക്കേണ്ടത്. ഒരു വലിയ വളവിലാണ് ഞാനുള്ളത്. ഈ വളവിൻ്റെ ഒരു കുഴിയുടെ ഗർത്തം നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ വെള്ളായണി കായൽ കയറി ഇതൊരു ചെറിയ കായലായി മാറിയിരിക്കുന്ന ഒരു അങ്ങനെ തോന്നുമെങ്കിൽ ഇത് അങ്ങനെയല്ല അവസ്ഥ എന്നുള്ളതാണ്. ഏറ്റവും അപകടകരമായ രീതിയിലാണ് ഓരോ അവസ്ഥയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ഈ കുഴിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ പാദത്തിൻ്റെ അടി വരെ, അതായത് മുകൾ ഭാഗത്ത് വരെ ആ ഈ ഒരു കുഴി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. രാത്രിയായി കഴിഞ്ഞാൽ ഈ വഴി വരാൻ പോലും കഴിയില്ല, കാരണം കുഴി കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇതിന് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ വന്ന് ആളുകൾ വീഴുന്നതും പതിവായിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്കൂട്ടറിലൊക്കെ വരുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് വീഴുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. പലതവണ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വലിയൊരു വൻ കുഴിയിൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ വീഴുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ചേട്ടാ, ഈ ഭാഗത്ത് നിരവധി സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട റോഡാണല്ലോ ഇത്.
ഇത് കരുമത്തുനിന്ന് പുഞ്ചഗിരിയിലോട്ട് പോകുന്ന റൂട്ടാണ്. അവിടെ എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടെണ്ണം, ക്രൈസ്റ്റ് നഗർ സ്കൂളുണ്ട്, കാർഷിക കോളേജിൽ പോകുന്ന റൂട്ടാണ് പുഞ്ചഗിരി സ്കൂള്, വെള്ളായണിക്കായൽ കിരീടം പാലത്തിൻ്റെ ഭാഗത്തോട്ട് പോകുന്നതെല്ലാം ഇതുവഴിയാണ്. അപ്പോൾ അതുവഴി ഇത് നിത്യേന അപകടം സംഭവിക്കുന്ന ഒരു റൂട്ടാണ്. കാരണം രാത്രി കാലങ്ങളിൽ ഇതുവഴി നടക്കാൻ പറ്റില്ല. കാരണം സ്ട്രീറ്റ് ലൈറ്റൊന്നും കത്തുന്നില്ല. പിന്നെ പട്ടി നായ്കളെ ശല്യങ്ങളുണ്ട്. പിന്നെ ഈ ഈ ഭാഗത്ത് നാല് വർഷമായി ഈ റോഡ് നന്നാക്കിയിട്ട്. അപ്പം ഈ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ടും മറ്റു ഇതായിട്ടാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇതുവഴി ആൾക്കാർ പോകില്ല, അങ്ങ് ഒരുപാട് കറങ്ങിയാണ് പോകുന്നത്. അപ്പം വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഇപ്പോൾ ഈ വലിയ വലിയ കുഴികളാണല്ലോ കേട്ടോ. വണ്ടികളൊക്കെ വീഴുന്ന, പ്രത്യേകിച്ച് ബൈക്കൊക്കെ വീണ അപകടം പതിവാണോ ഇവിടെയൊക്കെ?
ഇതിപ്പം നമുക്ക് റോഡെന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ നാല് വർഷം കൂടെ നമ്മൾ അനുഭവിക്കുന്ന ഇപ്പോൾ ഒരു യാതനയാണിത്. കാരണം ഇത് മേലാങ്കോട് വാർഡിൽ നിന്നും പുഞ്ചക്കരി വാർഡിലേക്ക് പോകുന്ന ചെറിയൊരു തടമാണിത്. ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം വരും. നാല് വർഷം കൊണ്ട് നമ്മൾ ഇതിലൂടെ വണ്ടി ഓട്ടിച്ച് ഓട്ടിച്ച് ഇപ്പോൾ നമുക്ക് ഏത് തടാകത്തിൽ വേണമെങ്കിൽ വണ്ടി ഓട്ടിക്കാം, ഏത് ഗുണ്ടുകുഴിയിലും ഓട്ടിക്കാം. കാരണം നമുക്കിനിപ്പം ലൈസൻസ് എടുക്കണമെങ്കിൽ ഇവിടെ മോട്ടോർ വെഹിക്കിളിൻ്റെ എച്ച് ഒന്നും എടുക്കാൻ പോകേണ്ട കാര്യമില്ല. ആ റോഡിൽ നിന്നും ഇതുവരെ വണ്ടി ഓടി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് അപ്പോഴേ എഴുതി കൊടുക്കാം. അത്രയ്ക്ക് നല്ല പ്രാക്ടീസാണ് ഇതുവഴി വണ്ടി ഓടിക്കുന്നത്. ഇവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞ സാധാരണക്കാരാണ്. കാർഷിക വിളകളെടുത്ത് രാവിലെ വെളുപ്പിന് കച്ചവടം ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള സാധാരണക്കാർ താമസിക്കുന്ന റോഡായതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ ജനപ്രതിനിധികൾ ആരും ഇതിൽ ഇടപെടാത്തത്.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു മണ്ഡലമാണിത് എന്നുള്ളതാണ്. ബി ജെ പി കൗൺസിലറാണ് ഇവിടെ ഉള്ളത്. ചേട്ടാ, ഇതിപ്പോ നാല് വർഷത്തിലധികമായല്ലോ നിങ്ങൾ ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്.
ഈ നാല് വർഷം കൊണ്ട് ഇവിടെ തിരിഞ്ഞ് നോക്കുന്നത് പോലുമില്ല. ശിവൻകുട്ടി സാറ് ഇവിടെ എം എൽ എ ആയിട്ട് പോലും ഇവിടെ തിരിഞ്ഞ് നോക്കുന്നില്ല. പല പ്രാവശ്യവും അതിന് മുന്നേ വന്ന് ഈ road കണ്ടിട്ട് പോയിട്ടതുള്ളതാണ്. ഇപ്പം റോഡിൻ്റെ സൈഡിലാണെങ്കിൽ മൊത്തം വേസ്റ്റുകൾ കൊണ്ടിടക്കാണ് ജോലി. ഈ ഇട്ടിട്ട് ആൾക്കാർക്ക് ഈ നാറ്റം കൊണ്ട്, ഈ വെള്ളത്തിൻ്റെ ഇത് നാറ്റം കൊണ്ടും ജനങ്ങൾക്ക് പോകാൻ വയ്യാത്ത ഒരു കണ്ടീഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുഴിയാണെങ്കിൽ അതിൻ്റെ അപ്പുറം. ഇത് എന്തെങ്കിലും ഒരു നോക്കി എന്തെങ്കിലും ചെയ്യേണ്ടതാണ്, അതുപോലും ചെയ്യുന്നില്ല ഇവിടെ.
റോഷിയിൽ ഇതിൽ പ്ര- പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഭാഗത്ത് ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഭാഗത്ത് നിറയെ വേസ്റ്റുകൾ കൊണ്ട് തട്ടുന്നു എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു ആക്ഷേപം. കാരണം ആ, ഈ road സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ രാത്രിയിൽ ഈ റോഡിൽ ആ, ആളുകൾ പ്രധാനമായും സഞ്ചരിക്കാൻ ഉപയോഗിക്കാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നുള്ള ഒരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് നിറയെ ചവറുകൾ കൊണ്ട് തട്ടുന്നത് പതിവാണ്. അവിടെ മാത്രമല്ല തെരുവ് നായ്ക്കളും അവിടെ കൂട്ടം കൂടി നിൽക്കുന്നതും ഈ അതിൽ നിന്ന് ഊറി വരുന്ന ഈ അഴുക്ക ആ, ജലം അത് റോഡിലേക്ക് ഇറങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അതും ഇവിടെ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. എന്ത് വലിയ കുഴിയാണ് ആ കുഴി. ആ കുഴിയിൽ നിന്നും ഒക്കെ ഇറങ്ങി വേണം ഇവർക്ക് പോകാൻ എന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
ഈ ഭാഗത്ത് നമുക്ക് കാണാം ഇവിടെ എങ്ങനെ നമ്മൾ നടന്നു വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ വഴിയിലൂടെ നടക്കാൻ പോലും കഴിയില്ല. കാരണം ഇത്രയും ചെളിയുള്ള മഴയായതുകൊണ്ട് തന്നെ ഇവിടെ നിറയെ ചെളിയാണ്. ഇപ്പോൾ വെള്ളമൊന്ന് ഇറങ്ങിയതാണ്. നേരത്തെ ഈ വെള്ളം ഇവിടെ മൊത്തവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഴി ഏതാണ് road ഏതാണെന്ന് കാണാൻ കഴിയില്ല. നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ വലിയൊരു കുഴിയിലേക്കായിരിക്കും ചെന്ന് പതിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും ആ ഓട്ടോറിക്ഷ വരുന്ന വരവ് കണ്ടാൽ മനസ്സിലാകും. കുലുങ്ങി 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 ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർക്കും അതിലിരിക്കുന്ന ആളുകളുടെയുമൊക്കെ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അപകടത്തിൽ.
നമുക്ക് പ്രേക്ഷകർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കുമല്ലോ.
അതെ അതെ.
കാരണം ഈ കുഴികളിലൂടെയൊക്കെ പോയി ശീലമുള്ള ആളുകളാണ് നമ്മൾ. അപ്പൊ സാധാരണക്കാർക്ക് ഇത് പെട്ടെന്ന് പിടികിട്ടും.